ഹലോ ഗൈസ്, ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ആഴിമല പോവാണ്. അപ്പോൾ ഞാനും എന്റെ രണ്ട് മക്കളും ചേച്ചിയും പിള്ളേരും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വണ്ടി വരാനായിട്ട് വെയിറ്റിങ്ങിലാണ്. ഈ ഹായ് പറയുന്ന ചേച്ചിയുടെ മോനാണ്, കാശിക്കുട്ടനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കല്യാണിയും കാശിയായിട്ട് എന്തോ പിണക്കത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കല്യാണി മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്. കണ്ണകി റെഡിയായിട്ടുണ്ട്. അങ്ങനെ ദാ വണ്ടി വന്നു, ഞങ്ങൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടനും ചേട്ടന്റെ മോനുമായിട്ട് ബൈക്കിലാണ്, കാറിൽ സ്ഥലമില്ലാത്തത് കൊണ്ട്. അപ്പോൾ കല്യാണി പാട്ടൊക്കെ ഇട്ടപ്പോഴത്തേക്കും ഡാൻസ് തുടങ്ങി. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ആഴിമല എത്തിയിട്ടുണ്ട്. എത്തി തൊഴുതു, എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കടലിലോട്ട് പോകാനായിട്ടുള്ളൊരു പ്ലാനാണ്. പിന്നെ വന്നിട്ട് നല്ല തിരക്കായിരുന്നു. ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നല്ല തിരക്കുണ്ട്.
ഇതാണ് ആഴിമലയിലെ ഗംഗാധരേശ്വര പ്രതിമ. അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ കടലിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടില്ലേ, കടൽ കണ്ടില്ലേ? ഇത് ഗംഗാധരേശ്വരന്റെ പ്രതിമയുടെ അടുത്ത് അവിടെ നിന്നിട്ട് എടുത്ത വ്യൂ ആണ്. പിന്നെ വന്നിട്ട് കണ്ട് കപ്പൽ കണ്ടോ ഗൈസ്? ഇത് വിഴിഞ്ഞത്ത് നിന്ന് എന്തോ വന്നതാണെന്ന് തോന്നുന്നു, അറിയില്ല. പിന്നെ കണ്ടോ, ഇതാണ് ഗംഗാധരേശ്വരന്റെ പ്രതിമ. നന്നായിട്ടൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതാ കടലിലോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും കണ്ണകിക്ക് പോകുന്ന വഴിക്ക് കളിപ്പാട്ടങ്ങളും ടോയ്സും ഒക്കെ കണ്ടപ്പോഴത്തേക്കും ബഹളം തുടങ്ങി. അപ്പോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതാ ആൾ കരയുന്നത്. അപ്പോൾ ഒരു വിധത്തിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോകാനേ പറ്റത്തില്ല. മൂത്ത ആളിനെ നമുക്ക് കല്യാണിയുടെ അടുത്ത് എന്ത് വേണമെങ്കിലും പറഞ്ഞ് ഒരുവിധം കരയിക്കാതെ പിണങ്ങാതെ നിർത്താം. എന്നാൽ ഇവളടുത്ത് അതൊന്നും നടക്കില്ല. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവൾക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ബഹളമായപ്പോൾ ഇവിടുത്തെ ആൾക്കാരും തിരക്കുമൊക്കെ ആയതുകൊണ്ട് പോവാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഞാൻ ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് അവളെയും കൊണ്ടുപോയി യൂറിൻ പാസ് ചെയ്യാനായിട്ട് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയിട്ട് വന്ന് ഞങ്ങൾ ദാ വീണ്ടും കടലിലോട്ടെത്തി. അപ്പോൾ കണ്ടില്ലേ ഗൈസ്, ദാ കപ്പൽ കണ്ടോ ഗൈസ്? ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇങ്ങനെ വന്നിട്ട് കാണുന്നത്. അപ്പോൾ ദാ പിള്ളേരെല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ്. ആദ്യമായിട്ടാണ് എന്റെ രണ്ട് മക്കളും കടൽ കാണുന്നതും കടലിലിറങ്ങുന്നതും കളിക്കുന്നതും ഒക്കെ. അപ്പോൾ അവർക്കിതെന്തോ ഒരു പുതിയ വലിയ ജീവിതത്തിൽ ഒരാദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പം കണ്ണകിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, കണ്ണകിക്കും കല്യാണിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കൈയൊന്ന് വിട്ട് കൊടുത്താൽ മതി, അവരിറങ്ങി കളിച്ചോളാം എന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. എനിക്കാണെങ്കിൽ പേടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് കൈയും കൊണ്ട് അവളതാ പിടിച്ചിരിക്കുന്നത്. എന്നാലും ഒരു രക്ഷയുമില്ല. അപ്പോൾ അതാ കല്യാണിക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോകണമെന്നാണ് പറയുന്നത്. അങ്ങനെ ദാ ഞങ്ങളെന്നാലും കുറച്ച് നന്നായിട്ട് ഫ്രണ്ടിലോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തിരകൾ വന്നിങ്ങനെ കാലിലടിക്കുമ്പോഴത്തേക്കും രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ചിരിയും സന്തോഷവും ഒക്കെ കാണാം. അവരുടെ സന്തോഷമല്ലേ ഞങ്ങളുടെയും സന്തോഷം. അപ്പോൾ അത് അങ്ങനെ ഏതാ തിരകൾ അങ്ങ് വലിയ വലിയ തിരകളൊക്കെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് എത്ര ഇതിൽ കടലിൽ കളിച്ചിട്ടും മതിയാവുന്നില്ല. ഞാനും കിട്ടിയ അവസരമല്ലേ, ഞാനും മുതലാക്കാമെന്ന് കരുതി. അങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ഇവളെ കണ്ണകിയാണെങ്കിൽ പേടിയാണ്. അവളുടെ അടുത്ത് അവളെ പെട്ടെന്ന് എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, ചാടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നത്. അവൾക്കാണെങ്കിൽ ഈ അമ്മ ഒന്ന് കൈ വിട്ടെങ്കിൽ അങ്ങോട്ട് പോയി കളിച്ചാൽ കൊള്ളാം, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്ടെങ്കിൽ മതിയായിരുന്നു എന്നുള്ള ഭാവത്തിലാണ് കണ്ണകി ദേഷ്യം വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. കണ്ടില്ലേ, തിര കണ്ടില്ലേ? അപ്പോൾ ഈ കുറേ വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ കടലിലൊക്കെ കളിക്കാനായിട്ട് പറ്റുന്നത്. എൻ്റെ രണ്ട് മക്കളൊക്കെ ആകുന്നതിന് മുന്നേയൊക്കെയാണ് ഞാൻ ഇതുപോലെയൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ഒരു 7 വർഷം കൊണ്ട് അങ്ങനെ കടലിലോട്ടൊന്നും പോകാറേ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്കും പൊങ്കാല ഇടാനായിട്ട് വരണമെന്നാണ് കരുതിയത്, പറ്റിയില്ല. അങ്ങനെ പിന്നെ രാവിലെ ആയിരുന്നു പൊങ്കാല. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഭഗവാനെ കണ്ട് തൊഴാമെന്ന് കരുതി വന്നതാണ്. ഞാനും ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വന്നത്. അപ്പം ഞങ്ങൾ തൊഴുത് മടങ്ങി ഗൈസ്. രാത്രിയായിട്ടുണ്ട്, ഒരു 7:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും ചേച്ചിയായിട്ടാണ് തിരിച്ച് ബൈക്കിൽ വരുന്നത്. ഞങ്ങൾ എല്ലാവരുമായിട്ട് കാറിലാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.